ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഇപ്പോൾ എല്ലായിടത്തും പോസ്റ്റേഴ്സ് ഉണ്ട്, നാർക്കോട്ടിക്സിനെ അറിയിക്കൂ, പിന്നെ Say No to Drugs എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ഇതൊക്കെ കണ്ടിട്ട് പിള്ളേരൊക്കെ അടി നിർത്തിയോ? ഇപ്പോൾ കഞ്ചാവ് അടിക്കരുത്, എം ഡി എം അടിക്കരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ടും ഇവർ പോയി അടിക്കും. ഈ ഡ്രഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയിട്ട് കൊണ്ടുവന്ന് കുറേ കഷ്ടപ്പെടുന്നു വേണ്ട. നമ്മുടെ നാട്ടിൽ ഈ സമൂസയും ബജിയൊക്കെ കിട്ടുന്ന പോലെ അത്രയും സുലഭമായിട്ട് കിട്ടുന്ന ഈ ഒരു കാര്യമാണത്. ഇത് പോലീസിനും അറിയാം, എക്സൈസിനും അറിയാം,
അടിക്കേണ്ടവരെന്നാലും അടിക്കും. അടിക്കാൻ തോന്നി അടിക്കണം, അത്ര തന്നെ.
ബാക്കിയുള്ള സാധാരണക്കാർക്ക് അറിയില്ല, ഇപ്പോൾ നമ്മുടെ പേരൻസിനും അറിയില്ല. ഇത് ഭയങ്കര എവിടെ നിന്നൊക്കെയോ കൊണ്ടുവന്ന് ഒന്നല്ല. ഇപ്പോൾ സൊസൈറ്റിയിൽ ഇപ്പോൾ രണ്ട് ടൈപ്പ് ആളുകളേ ഉള്ളൂ. ഒന്ന് എം ഡി എം അടിക്കാത്ത ആളുകളും എം ഡി എം അടിക്കുന്ന ആളുകളും. ഞാൻ ഈ സാധനമൊന്നും ലൈഫിൽ കണ്ടിട്ടുമില്ല, ഞാനതൊന്നും യൂസ് ചെയ്തിട്ടുമില്ല.
എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, Narcotics is a dirty business.
നമ്മളുടെ ഈ പ്രസൻറ്റ് കാലഘട്ടത്തിൽ നമുക്ക് ജീവിച്ചു പോകാൻ അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിച്ചു പോകാൻ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരേ ഒരു കാര്യമാണ്, നമ്മളുടെ ബുദ്ധി. അപ്പോൾ ഈ ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ്, നമ്മുടെ ഫോക്കസ്, നമ്മ നമ്മുടെ നോളജ്, ഇതൊക്കെ ഇതിനൊക്കെ പറയുന്ന പേരാണ് ബുദ്ധി. ഈ കഞ്ചാവായിക്കോട്ടെ, എം ഡി എം ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ നമ്മൾ ആദ്യം ഒന്ന് യൂസ് ചെയ്തു, പിന്നെ കോൺസ്റ്റൻ്റായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഈ എബിലിറ്റി കിളി പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ബുദ്ധിനെ പറയുന്നതാണ്. ഈ സാധനങ്ങൾ പോയി കിട്ടും. അതായത് ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, ഞാനിപ്പോൾ അടുത്തത് എന്ത് പറയണം എന്നുള്ള എന്നുള്ളതാണ് എൻ്റെ തീരുമാനം എടുക്കാനുള്ള കഴിവ്. ഇപ്പം ഞാൻ സെയിൽസിലാണ്. അപ്പോൾ ഒരു വ്യക്തിയുമായിട്ട് സംസാരിക്കുമ്പോൾ ആ വ്യക്തി ഒരു കാര്യം ചോദിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള മറുപടി പറയുന്നതാണ് എൻ്റെ ബുദ്ധി. ഇതെല്ലാം കൃത്യമായിട്ട് കട്ടായി പോവും, നമ്മുടെ ഫോക്കസ് കൃത്യമായിട്ട് നഷ്ടപ്പെടും. അപ്പോൾ ഇതിൻ്റെ കോൺസിക്വൻസ് എന്താ? നമ്മൾ ചിരിക്കുന്നിടത്ത് കരയും, പിന്നെ ചെറുതായിട്ട് ദേഷ്യപ്പെടുന്നത് ചിലപ്പോൾ ടെററാവും, കൊലപാതകം വരെ നടക്കും. നിങ്ങൾ സ്കൂൾ പിള്ളേരുകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ അടിക്കുന്ന ആളുകൾ, ഇവരൊക്കെ മനസ്സിലാക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധി പോയി കഴിഞ്ഞാൽ പിന്നെ ജീവിതം ത്രീ ജി ആവും. നമ്മുടെ ഓൺ ലൈഫ്, നമ്മുടെ ജോലി, നമ്മുടെ കരിയർ എല്ലാം ഒരുമിച്ചാണ് പോയി കിട്ടും. ഇപ്പം ഞാൻ മിക്കവാറും എൻ്റെ പോസ്റ്റുകൾ ഞാൻ പറയാറുണ്ട്, ഇപ്പോൾ നമ്മുടെ നിലവിൽ നമ്മൾ കാണുന്ന കോടീശ്വരന്മാർ, ഇപ്പോൾ ജോയ് ആലുക്കാസ് സാറായിക്കോട്ടെ, യൂസഫ് സാറായിക്കോട്ടെ, ബോബി ചെമ്മണ്ണൂർ ചേട്ടൻ, അല്ലെങ്കിൽ ഏതൊരാളെടുത്ത് കഴിഞ്ഞാലും അവർക്ക് ഇനി ഒന്നും അച്ചീവ് ചെയ്യാനൊന്നുമില്ല, ഇഷ്ടംപോലെ സമ്പാദ്യം അവർക്കുണ്ട് എന്ന് വിചാരിച്ചിട്ട് അവരൊക്കെ കുറച്ചറിഞ്ഞ് കഞ്ചാവ് അടിക്കാം എന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാരൊന്നുമല്ലല്ലോ. അവർക്ക് ലോകത്തിലെ ഏറ്റവും ഫൈനസ്റ്റ് ആയിട്ടുള്ള ഡ്രഗ് അവർക്ക് കിട്ടും. പക്ഷെ അവർ സെൽഫ് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കറിയാം അവരുടെ ബുദ്ധിയാണ് അവരുടെ പൈസ എന്ന്. ഇതൊന്നും അറിയാത്ത ആളുകളാണ് ഇതിൻ്റെ ഈ സാധനം ലോകത്തിലത്തെ പൈസ കൊടുത്ത് മേടിച്ച് അടിച്ച് കിളി പോയി ഇട്ടൊക്കെ നടക്കുന്നത്. അപ്പം കിളിയും എല്ലാം കൂടും ഒക്കെ പോയി കിട്ടും. ഇപ്പോൾ എം വി ഡി ഉണ്ടല്ലോ, മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെൻറ്റ്, അവർ ഈ റാഷ് ഡ്രൈവിങ് ചെയ്യുന്ന ആൾക്കാരൊക്കെ പിടിച്ചങ്ങാട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ജോലിക്ക് നിർത്തും ഒരാഴ്ചയൊക്കെ നിർബന്ധമായിട്ട്. അതൊരു ഫൈൻ പോലെയാണ്. അപ്പോൾ ഈ ഒരാഴ്ച ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന പിള്ളേരൊക്കെ പറഞ്ഞാൽ അവർ കാണുന്ന ഫുള്ള് ആക്സിഡൻ്റൊക്കെയാണ്. അവർ കണ്ട ആകെ പേടിക്കും.
അങ്ങനത്തെ ഒരു പയ്യൻ്റെ സ്പീച്ച് ഞാൻ കണ്ടിരുന്നു. പിന്നെ റാഷ് ഡ്രൈവിംഗ് പോയിട്ട് ബൈക്കും കാറും ഓടിക്കില്ല റോഡിൽ കൂടെ, അത്രയും പേടിയായിരിക്കും. അതുപോലെ റിയൽ ലൈഫ് എക്സാമ്പിൾസ് ഈ ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ പിള്ളേരെ കൊണ്ട് കാണിച്ചു കൊടുക്കുക. മ- മക്കളെ ഇതൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആവുമെന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർക്ക് മനസ്സിലാവുമായിരിക്കും. ഇനി അടുത്തൊരു സൊല്യൂഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇതൊക്കെ സപ്ലൈ ചെയ്യുന്ന ഫ്രണ്ട് സർക്കിളായിക്കോട്ടെ, അങ്ങനത്തെ ബന്ധങ്ങൾ തന്നെ ഉപ ഉപേക്ഷിക്കുക, ഒരു പുതിയ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുക. രണ്ടാമത്തെ കാര്യം ഏറ്റവും കിടിലൻ സൊല്യൂഷനാണ് ജിമ്മിന് പോവുക. നമ്മളെ അടുത്തുള്ള ജിമ്മിനൊക്കെ പോയിട്ട് മാട്ട അടി ഡമ്പലൊക്കെ എടുത്ത് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സും ശരീരവും നല്ല ഷാർപ്പാവും, ശരീരം ഒന്ന് റീഫ്രഷ് ആവും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Okay, thank you.